മൂന്നാം മോദി സർക്കാരിനൊപ്പമാണ് രാജ്യത്തെ ഭൂരിപക്ഷം ജനങ്ങളുമെന്ന് വളരെ വ്യക്തമാക്കുന്നൊരു റിസൾട്ടാണ് ഹരിയാന ജമ്മു കാശ്മീർ റിസൾട്ടിൽ, ഇലക്ഷൻ റിസൾട്ടിൽ പുറത്തു വന്നിരിക്കുന്നത്. ഹരിയാനയിൽ വളരെ വലിയൊരു ചരിത്രം കൂടി കുറിച്ചിരിക്കുന്നു. ഒരു പാർട്ടി തന്നെ മൂന്നാമതും തുടർച്ചയായി ഭരണത്തിലെത്തുന്നത് ഈ ഹരിയാനയെ സംബന്ധിച്ച് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. ആ ഒരു ചരിത്ര നേട്ടം ഭാരതീയ ജനതാ പാർട്ടി നേടിയിരിക്കുന്നു. കഴിഞ്ഞ ഹരിയാന നിയമസഭാ ഇലക്ഷനിലേക്കാൾ വളരെ മികച്ച മുന്നേറ്റം തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടി ഹരിയാനയിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. കഴിഞ്ഞ തവണ ഒറ്റക്ക് ഭൂരിപക്ഷം ഭാരതീയ ജനതാ പാർട്ടിക്ക് ഇല്ലായിരുന്നു. എന്നാൽ ഇത്തവണ ഒറ്റക്ക് തന്നെ ഭൂരിപക്ഷം നേടിക്കൊണ്ട് വലിയ ഒരു വിജയം തന്നെയാണ് ഹരിയാനയിൽ ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇനി ജമ്മു കാശ്മീരിലേക്ക് നോക്കുകയാണെങ്കിൽ ജമ്മു കാശ്മീരിലും ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ച് വളരെ വലിയൊരു മുന്നേറ്റം തന്നെയാണ് നടത്തിയിട്ടുള്ളത്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപതൊക്കെ റദ്ദാക്കിയത് കൃത്യമായിട്ട് ജനങ്ങൾ അംഗീകരിക്കുന്നു എന്ന തരത്തിലുള്ള വിജയം തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ജമ്മു കാശ്മീരിൽ ഉണ്ടായിട്ടുള്ളത്. അതിനൊക്കെ എതിർത്തിരുന്ന കോൺഗ്രസിന്റെ ഗതി സകല ആളുകളും കാണുന്നില്ലേ? വിരലിലെണ്ണാവുന്ന സീറ്റിലേക്ക് കോൺഗ്രസ് ഒതുങ്ങിയിരിക്കുന്നു. ആറ് സീറ്റാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്ന സമയം വരെ കാണാൻ സാധിക്കുന്നത്. ജമ്മു കാശ്മീരിനെ സംബന്ധിച്ച് ഭാരതീയ ജനതാ പാർട്ടിക്ക് വലിയ മുന്നേറ്റം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ടത് ജമ്മു കാശ്മീരിനെ സമാധാനത്തിലേക്ക് കൊണ്ടുവരാൻ കേന്ദ്ര സർക്കാരിന് വളരെ വ്യക്തമായിട്ട് സാധിക്കുന്നു എന്ന രീതിയിലുള്ള ഒരു റിസൾട്ട് തന്നെയാണ് ജമ്മു കാശ്മീരിൽ പുറത്തു വന്നിട്ടുള്ളത്. കഴിഞ്ഞ തവണത്തേക്കാൾ വലിയ മുന്നേറ്റം തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടി ജമ്മു കാശ്മീരിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. ഹരിയാനയിൽ വളരെ വലിയ വിജയം തന്നെയാണ് സാധിച്ചിട്ടുള്ളത്. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട്. തുടർച്ചയായിട്ട് എന്തുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി ഇതുപോലെ വിജയിക്കുന്നത്, അതേപോലെ തന്നെ കോൺഗ്രസ് എന്തുകൊണ്ടാണ് വീണ്ടും വീണ്ടും ചവറ്റുകൊട്ടയിലേക്ക് ജനമെടുത്ത് വലിച്ചെറിയുന്നത് എന്ന ഒരു പ്രധാനപ്പെട്ട ഈ രണ്ട് വിഷയങ്ങളെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒന്ന്, ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ച് വളരെ വലിയ ഒരു അവരുടെ മുന്നേറ്റം എന്ന് പറയുന്നത് അവർക്ക് ശക്തമായിട്ടുള്ളൊരു നേതൃത്വമുണ്ട്. ഭാരതീയ ജനതാ പാർട്ടിയെ നയിക്കുന്നത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi യാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു മുഖമെന്ന് പറയുന്നത്. അതേപോലെ തന്നെ രാജ്യത്തെ വളരെ വലിയ ഉന്നതിയിലേക്ക് അദ്ദേഹം കൈപിടിച്ച് കൊണ്ടുപോകുന്നത് ഈ രാജ്യത്തെ ജനങ്ങൾ വളരെ വ്യക്തമായിട്ട് തന്നെ വിലയിരുത്തുന്നുണ്ട്. ലോകത്തെ പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ റഷ്യ യുക്രൈൻ വിഷയത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi അവിടേക്ക് തന്നെ രണ്ട് രാജ്യങ്ങളിലേക്കും യുദ്ധം നടക്കുന്ന യുക്രൈനിലേക്കും റഷ്യയിലേക്കൊക്കെ തന്നെ പറന്നിറങ്ങി ഈ കാര്യങ്ങളിലൊക്കെ തന്നെ നമ്മുടേതായ രാജ്യത്തിന്റെ നിലപാട് ഉന്നയിക്കുന്നു. അതേപോലെ തന്നെ പാലസ്തീൻ ഇസ്രായേൽ വിഷയത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക് നമ്മുടെ രാജ്യത്തിന് വ്യക്തമായ നിലപാടുണ്ട്. ഭീകരവാദത്തിനും തീവ്രവാദത്തിനെതിരെയും ശക്തമായ നിലപാട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi എക്കാലഘട്ടത്തിലും എടുത്തുയർത്തുന്നു. കൃത്യമായ നിലപാട് ഉയർത്തിക്കൊണ്ട് narendra modi മുന്നോട്ട് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും രാജ്യത്തെ ഭൂരിപക്ഷം ജനങ്ങളും അവർക്കൊപ്പം നിൽക്കുന്നു എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. എന്തുകൊണ്ടാണ് കോൺഗ്രസിനെ സംബന്ധിച്ച് ഇതുപോലെ ചവറ്റുകുട്ടയിലേക്ക് തന്നെ ജനം എടുത്തെറിഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് ഗൗരവത്തിൽ ചർച്ച ചെയ്യണം. കാരണം നമ്മളൊക്കെ തന്നെ ഒരു ജനാധിപത്യ രാജ്യത്താണ് നിലകൊള്ളുന്നത്. ഒരു ജനാധിപത്യ രാജ്യത്ത് ശക്തമായിട്ടുള്ള പ്രതിപക്ഷം ആവശ്യം തന്നെയാണ്. പക്ഷേ ആ ഒരു പ്രതിപക്ഷ ഒരു ശക്തമായിട്ടുള്ള ഒരു പ്രതിപക്ഷമാവാൻ പോലും കോൺഗ്രസിനെ കൊണ്ട് സാധിക്കുന്നില്ല എന്നുള്ളത് നമ്മളൊക്കെ തന്നെ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. എന്തുകൊണ്ടാണ് ജനം ഒരു തരത്തിലും കോൺഗ്രസിനെ അടുപ്പിക്കാത്തത് എന്നുള്ളത് വളരെ ലളിതമായിട്ട് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ തന്നെ കൃത്യമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ ഒരു ഒരു ഈ ലേറ്റസ്റ്റ് ആയിട്ടുള്ള രണ്ട് വിഷയങ്ങൾ മാത്രം കോൺഗ്രസ് കൈകാര്യം ചെയ്തതിനെ കുറിച്ചൊന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഒന്ന്, പാലസ്തീൻ ഇസ്രായേൽ വിഷയം. ഇവിടെ കോൺഗ്രസ് എന്ത് നിലപാടാണ് എടുത്തത്? ഒന്നുകിൽ ലോകത്തിന്റെ ഏതെങ്കിലും ഒരു കോണിലുള്ള ഒരു വിഷയമാണ്, ആ വിഷയത്തെക്കുറിച്ച് ഒരു അഭിപ്രായവും പറയാതെ വേണമെങ്കിൽ കോൺഗ്രസിന് മുന്നോട്ട് പോവാമായിരുന്നു, ആർക്കും തന്നെ ഒരു പ്രശ്നവും ഉണ്ടാവുമായിരുന്നില്ല. എന്നാൽ കോൺഗ്രസ് എന്താ ചെയ്തിട്ടുള്ളത്? പാലസ്തീന് വേണ്ടി അടിയുറച്ചു നിന്ന് പ്രിയങ്ക ഗാന്ധിയൊക്കെ രംഗത്തെത്തിയിട്ട് വലിയ പ്രഖ്യാപനങ്ങൾ പാലസ്തീന് വേണ്ടി നടത്തിയിട്ടുള്ളത് നമ്മളെല്ലാവരും തന്നെ കണ്ടതാണ്. എന്തു തന്നെയായാലും പാലസ്തീനൊപ്പം എന്ന രീതിയിലുള്ള വലിയ പോസ്റ്റുകളായിട്ട് പ്രിയങ്ക ഗാന്ധിയാണെങ്കിലും കോൺഗ്രസ് നിരന്തരം രംഗത്ത് വന്നു. പാലസ്തീന് വേണ്ടിയിട്ട് നിരന്തരം തെരുവോരങ്ങളിൽ പ്രകടനത്തിന് കോൺഗ്രസ് മുൻപന്തിയിൽ നിന്നു. അപ്പൊ ലളിതമായിട്ട് സുബോധമുള്ള ഏതൊരാളും ഈ രാജ്യത്തെ ഏതൊരു പൗരനും ചിന്തിക്കില്ലേ, ഈ ഇസ്രാ ഈ ഹമാസ് ഇസ്രായേൽ വിഷയത്തിൽ ആദ്യം തന്നെ ഹമാസ് എന്ന ഭീകര സംഘടന ഒക്ടോബർ സെവൻത്തിന് ഇസ്രായേലിലേക്ക് കടന്നു കയറി ആയിരത്തി ഇരുന്നൂറിലധികം ആളുകളെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഇസ്രായേലിലെ പൗരന്മാർക്ക് മനുഷ്യത്വത്തിന് അർഹതയില്ലേ എന്ന് ഈ രാജ്യത്തെ ബോധമുള്ള ഏതൊരു പൗരനും ചിന്തിക്കില്ലേ? അത് തന്നെയാണ് രാജ്യത്തെ ഓരോ പൗരനും ചിന്തിക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയല്ലേ കോൺഗ്രസ് ഇക്കോലത്തിലേക്ക് ആയിക്കൊണ്ടിരിക്കുന്നത്. ആ സന്ദർഭത്തിൽ, അതായത് ആദ്യമായിട്ട് ഇസ്രായേൽ ഒരു അടിയേറ്റ് ആയിരത്തി ഇരുന്നൂറ് ആളുകൾ കൊല്ലപ്പെട്ട സമയത്ത്, അതും സാധാരണക്കാരിൽ സാധാരണക്കാർ, അപ്പൊ കോൺഗ്രസിന് ഒരു അക്ഷരം പോലും മിണ്ടാനില്ലായിരുന്നു. അപ്പൊ പ്രിയങ്ക ഗാന്ധിക്ക് നാവില്ലായിരുന്നു, കോൺഗ്രസിന് ഒരു നിലപാടുമില്ലായിരുന്നു. അതേസമയം ഗാസയിലേക്ക് ഇസ്രായേൽ ഹമാസിന് നേരെ ആക്രമണത്തിനിറങ്ങിയ സമയം മുതൽ കോൺഗ്രസ് വളരെ വ്യക്തമായിട്ട് നിലപാടെടുത്ത് രംഗത്തെത്തി. അപ്പൊ അതൊരു കൃത്യമായൊരു പ്രീണനമാണെന്ന് രാജ്യത്തെ ഭൂരിപക്ഷം ജനങ്ങളും തിരിച്ചറിഞ്ഞു. അതിൻ്റെ വലിയൊരു അടി തന്നെയാണ് ഹരിയാനയിൽ സംഭവിച്ചിട്ടുള്ളത്. സകല സ്ഥലങ്ങളിലും അത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി വഖഫ് ബോർഡ് വിഷയം, അതായത് വഖഫ് ബോർഡ് വിഷയത്തിൽ ഒരു നിയമ ഭേദഗതി കൊണ്ടുവരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മളിതൊരു ജനാധിപത്യ രാജ്യമാണ്, ചർച്ചയൊക്കെ ആവാം. ഏതൊരു നിയമ ഭേദഗതി വരുന്ന സമയത്തും ആ ഒരു വിഷയമൊക്കെയായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ തന്നെ നടക്കണം. അതേസമയം ചർച്ചക്കാണ് കോൺഗ്രസ് മുതിർന്നത്? അല്ല, കോൺഗ്രസ് അതിനെ അപ്പാടെ എതിർത്തതാണ്. കെ സി വേണുഗോപാലൊക്കെ സഭയിൽ ചാടി മറിഞ്ഞത് നമ്മളൊക്കെ തന്നെ കണ്ടതാണ്. ഈ ഈ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, വഖഫ് ബോർഡ് എത്രത്തോളം ദുരിതമാണ് ഇവിടെയുള്ള ഒരുപാട് ആളുകൾക്ക് കൊടുത്തിട്ടുള്ളത്. ഏതൊരു സ്ഥലം കണ്ടാലും വഖഫ് ബോർഡിന് വന്നിട്ട് അത് വഖഫിന് അവകാശപ്പെട്ടതാണെന്ന് പറയുമ്പോൾ വഖഫിന്റെ ആ ഉത്തരവാദിത്തം കഴിഞ്ഞു. ഇനി അത് ആരുടെ പേരിലാണ്, അവര് വേണം അത് വഖഫിൻ്റെതല്ല ഞങ്ങളുടേതാണ് എന്ന് തെളിയിക്കേണ്ടത്. അത് തെളിയിക്കേണ്ടതും എവിടെ? വഖഫിന്റെ മടിയിൽ പോയിട്ട്. ആ അതൊക്കെ എത്രത്തോളം ബുദ്ധിമുട്ടുള്ളൊരു നിയമവും നിയമ സംവിധാനവുമാണ്. അപ്പൊ അതിനൊരു നിയമ ഭേദഗതി കൊണ്ടുവരുമ്പോൾ ഒരു കളക്ടറുടെ നേതൃത്വത്തിൽ ഒരു പ്രധാനപ്പെട്ട ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിലേക്കൊക്കെ വരികയാണെങ്കിൽ അതിനെ പോസിറ്റീവായിട്ട് ചർച്ച ചെയ്യാൻ കോൺഗ്രസിനെ കൊണ്ടാവുന്നില്ല. അതിനു പകരം ആ ഒരു സന്ദർഭത്തിലും കോൺഗ്രസ് അത് വലിയ പ്രീണനത്തിന് വേണ്ടിയിട്ട് പരമാവധി ശ്രമിക്കുന്നത് ഈ രാജ്യത്തെ ബോധമുള്ള സകല പൗരന്മാരും തിരിച്ചറിഞ്ഞുകൊണ്ടിരുന്നു. കൃത്യമായിട്ട് ജനം തിരിച്ചറിഞ്ഞു. കോൺഗ്രസ് അധികാരത്തിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ പ്രീണനങ്ങളുടെ വളരെ വലിയ കാര്യങ്ങൾ മാത്രമേ നടക്കൂ എന്ന്. അതേപോലെ തന്നെ നമ്മളൊക്കെ തന്നെ തിരിച്ചറിഞ്ഞതാണ്, narendra modi കൃത്യമായിട്ട് ഭീകരവാദത്തിനും തീവ്രവാദത്തിനും എതിരെ നിലപാടെടുക്കുമ്പോൾ കോൺഗ്രസിന് അതിനൊരു കൃത്യമായിട്ടുള്ളൊരു നിലപാട് പോലുമില്ല. രാജ്യത്ത് narendra modi വരുന്നതിന് മുമ്പ് എത്രത്തോളം ആക്രമണങ്ങളും സ്ഫോടനങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു, അതിനുശേഷം എത്രത്തോളം കുറഞ്ഞു. ഇതൊക്കെ സുബോധമുള്ള ആളുകൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. പ്രീണനങ്ങളുടെ പ്രീണനങ്ങളുടെ പിന്നാലെയാ കോൺഗ്രസ്. അതേസമയം നമ്മുടെ രാജ്യം ഭരിക്കുന്ന പാർട്ടി സംവിധാനം രാജ്യത്ത് സമാധാനം പുലർത്തുക, രാജ്യത്തെ വളർത്തുക എന്നൊരു ലക്ഷ്യം കൃത്യമായിട്ട് അവര് ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. അവര് രാജ്യ വളർച്ചയാണ് മുന്നോട്ട് വെക്കുന്നത്. അതേസമയം കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്നത് പ്രീണനമാണ്. ഇത് കോൺഗ്രസ് ഇനിയും തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ കോൺഗ്രസിനെ ജനം ഇനി വരാനിരിക്കുന്ന ഇലക്ഷനുകളിലും തോട്ടിലേക്ക് വലിച്ചെറിയുമെന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.